BJPയുടെയും സംഘപരിവാറിന്റെയും വളർച്ചയ്ക്ക് അയോധ്യ നൽകിയ പങ്ക് ചെറുതല്ല. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ ഹൈന്ദവ വികാരം ഇളകി. ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നു മോദി. വലിയ ചിലവിലാണ് അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞത്. പക്ഷേ രാമക്ഷേത്രം കൊണ്ട് മോദിക്ക് പ്രയോജനമൊന്നും ഉണ്ടായില്ല. യുപിയിൽ BJP 8 നിലയിൽ പൊട്ടി. യുപിയിൽ സമാജ്വാദി പാർട്ടിയുടെയും ഇന്ത്യ മുന്നണിയുടെയും തരംഗമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി 8 നിലയിൽ പൊട്ടിയത് മോദിക്ക് കരണത്തടിയായി മാറി. BJP സ്ഥാനാർത്ഥി ലലു സിംഗാണ് അവിടെ പരാജയപ്പെട്ടത്. മോദിയുടെയും യോഗിയുടെയും ഉറ്റത്തോഴനായ ലല്ലു സിംഗ് പരാജയപ്പെട്ടത് മോദിക്കും യോഗിക്കും തിരിച്ചടിയായി മാറി. മോദിയും യോഗിയും ഉത്തർപ്രദേശിലെ ഇലക്ഷനെ ചൊല്ലി തർക്കത്തിലാണ് അവർ വഴിപിരിഞ്ഞിരിക്കുന്നത്. യോഗിക്ക് സംഘപരിവാറിന്റെ പിന്തുണയുണ്ട്. എന്തായാലും ഇപ്പോൾ അയോധ്യയുടെ പേരിൽ മോദി നടത്തിയ തീവട്ടി കൊള്ളയാണ് ചർച്ചയാവുന്നത്. അയോധ്യയിലെ ഡാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിഞ്ഞിരുന്നു മോദി. 6 മാസം മുമ്പ് ആർഭാടപൂർവ്വം മോദി വന്ന് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനമൊക്കെ നടത്തി. 240 കോടി ചെലവിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിഞ്ഞതെന്നൊക്കെ മോദി അങ്ങ് തള്ളിമറിച്ചു. ഇപ്പതാ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, 240 കോടി ചിലവിട്ടാണ് കെട്ടിടം പുതുക്കി പണിഞ്ഞതെന്ന് മോദി വന്ന് തള്ളിമറിച്ചിട്ട് പോയി. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. അപ്പോ ഈ 240 കോടി എന്നൊക്കെ പറയുന്നത് മോദിയുടെ തള്ളായിരുന്നു. 240 കോടി ചിലവിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ അയോധ്യയിലെ ജനങ്ങൾക്ക് വ്യക്തമായി. ജനങ്ങളാകെ കലിപ്പിലാണ്. മാത്രമല്ല, പ്രതിപക്ഷം അത് ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. അയോധ്യയുടെ പേരിൽ മോദിയും യോഗിയും ചേർന്ന് തീവട്ടിക്കൊള്ള നടത്തിയെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് AKHILESH YADAV ആരോപിച്ചു. അയോധ്യയിലെ ജനങ്ങളെ മോദിയും യോഗിയും വഞ്ചിച്ചുവെന്ന് AKHILESH YADAV ആഞ്ഞടിച്ചു. ഇന്ത്യ മുന്നണി പ്രക്ഷോഭത്തിന് ഒരുങ്ങിയാണ് അയോധ്യയിൽ. അഖിലേഷ് യാദവിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരവസരമാണ് കിട്ടിയിരിക്കുന്നത്. അയോധ്യ എന്നാൽ അവിടുത്തെ ഹിന്ദുക്കളുടെ, യുപിയിലെ അല്ല ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളുടെ ഒരു വികാരമാണ്. അവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം പുതുക്കിയൊക്കെ പണിഞ്ഞപ്പോ മോദി വിചാരിച്ചു താൻ ജയിക്കുമെന്ന്. പക്ഷെ അതൊന്നും ഏറ്റില്ല. പക്ഷേ ഈ 240 കോടി ചിലവിട്ട് നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ എങ്ങനെ ഇടിഞ്ഞു വീണു എന്ന ചോദ്യമാണ് ഇപ്പോൾ അഖിലേഷ് യാദവും ഇന്ത്യ മുന്നണിയും ചോദിക്കുന്നത്. അഖിലേഷ് യാദവ് ആകട്ടെ യോഗിയെയും മോദിയെയും അടിക്കാനൊരു വടി കിട്ടിയാൽ അപ്പൊ അടിച്ചിരിക്കും. അതാണ് അഖിലേഷ് യാദവിന്റെ ഇപ്പോഴത്തെ രീതി. പണ്ടത്തെ അഖിലേഷ് യാദവ് അല്ല ഇപ്പോഴത്തെ അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവ് ഇപ്പോൾ യുപിയിലെ പുതിയ നായകനാണ്, യുപിയിലെ സൂപ്പർ സ്റ്റാറാണ്. BJPയെ തകർത്ത് തരിപ്പണമാക്കിയ AKHILESH YADAV, BSP വോട്ടുകൾ, BSPക്ക് കിട്ടിക്കൊണ്ടിരുന്ന ദളിത് വോട്ടുകൾ സ്വന്തമാക്കിയ അഖിലേഷ് യാദവ്, BSPയുടെ തകർച്ച അഖിലേഷ് യാദവിന്റെ വളർച്ചയായി മാറി.
മറുഭാഗത്ത് BJP അവിടെ കിടന്ന് കിതയ്ക്കുകയാണ്. കുതിച്ച BJP കിതയ്ക്കുകയാണെന്ന് പറയാം. രാമക്ഷേത്രമൊക്കെ പണിഞ്ഞപ്പോ അമിതാഭ് ബച്ചനെയും രജനീകാന്തിനെയൊക്കെ വിളിച്ചിരുത്തി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയപ്പോ മോദി വിചാരിച്ച് ഉത്തരേന്ത്യ മൊത്തം ഇഞ്ഞ് പോരുമെന്ന്, 400 സീറ്റ് നേടി അധികാരത്തിൽ വരാമെന്ന്. ഒന്നും നേടിയില്ല. BJPക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. എന്തായാലും ദാം റെയിൽവേ സ്റ്റേഷന്റെ കെട്ടിടമൊക്കെ പുതുക്കി പണിഞ്ഞ് വിലസി നടന്ന മോദിക്ക് ഇപ്പൊ ഇരുട്ടടിയായിരിക്കുന്നു അതിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. രാമൻ പോലും മോദിയെ കൈവിട്ടിരിക്കുന്നു.